ഹലോ മുത്തുമണീസ്, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നല്ലൊരു ഗോബി മഞ്ചൂരിൻ്റെ റെസിപ്പിയാണ് കേട്ടോ കാണിക്കാൻ വേണ്ടി പോകുന്നത്. കോളിഫ്ലവർ ഫ്രൈ ചെയ്യാതെയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഫ്രൈ ചെയ്യാതെ ആണെങ്കിലും അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എങ്ങനെയാണ് ഉണ്ടാക്കാൻ നോക്കാൻ. ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് കോളിഫ്ലവർ ഇവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് വേവിച്ചെടുക്കാൻ വേണ്ടി വെള്ളം വെച്ചിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും കൂടിയും ചേർത്തിട്ട് അതിലിട്ടിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് വെള്ളമൊക്കെ ഒന്ന് കളയാൻ വേണ്ടിയിട്ട് ഊറ്റി വെക്കുന്നുണ്ട് കേട്ടോ. ഇനി ഒരു പാന് വെച്ചെടുത്തിട്ട് ആവശ്യത്തിനുള്ള ഓയിലും കൂടി ചേർത്തിട്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അത് ജസ്റ്റ് ഒന്ന് ഇളക്കിയതിന് ശേഷം വല്യുള്ളി കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുകൂടി ചേർത്തതിന് ശേഷം വീണ്ടും ഒന്ന് ഇളക്കി കൊടുത്തിട്ട് അത്യാവശ്യം ഒന്ന് വഴറ്റി എടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു പച്ചമുളക് കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടി ചേർത്തിട്ട് വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ അത് അത്യാവശ്യം നന്നായിട്ടൊന്ന് വഴറ്റി കിട്ടിയിട്ടുണ്ട്. ഈ സമയമാണ് കേട്ടോ ഇതിൽ ക്യാപ്സിക്കം ചേർത്ത് കൊടുക്കുന്നത്. ക്യാപ്സിക്കം കൂടി ചേർത്തതിന് ശേഷം വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൽ ചേർത്ത് കൊടുക്കുന്നത് കാൽ സ്പൂണ് ക്രഷ് ചെയ്ത കുരുമുളകാണ്. ഒന്നര ടേബിൾ സ്പൂണ് കാശ്മീരി മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. സാധാ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നില്ല, കാശ്മീരി മുളക് പൊടി മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ കേട്ടോ. അതും കൂടി ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഈ മുളക് പൊടിയുടെ ഒക്കെ ഒരു പച്ചമണം മാറണ വരെ ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് ടൊമാറ്റോ സോസാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അതും കൂടി ചേർത്തതിന് ശേഷം എല്ലാം കൂടി ഒന്നും കൂടി ഇളക്കി കൊടുക്കാം. ഇനി ഇതിൽ ചേർത്ത് കൊടുക്കുന്നത് ഒരു ടേബിൾ സ്പൂണ് കോൺഫ്ലവർ വെള്ളത്തിലൊന്ന് കലക്കിയെടുത്തിട്ടുണ്ട്. അതൊരു ഗ്രേവിക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. അത് ഇതിൽ ഒഴിച്ചു കൊടുത്തതിന് ശേഷം എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഈ സമയത്താണ് കേട്ടോ ഇതിൽ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. ഉപ്പും കൂടിയും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇത് അത്യാവശ്യം ഒന്ന് ചൂടായിട്ടൊന്ന് കുറുകി വരുന്ന സമയത്താണ് കേട്ടോ കോളിഫ്ലവർ ചേർത്ത് കൊടുക്കാൻ പാടുള്ളൂ. ഇപ്പോൾ അതാ ഈ ഗ്രേവിയൊക്കെ അത്യാവശ്യം ഒന്ന് കുറുകി വരുന്നുണ്ട്. ഇനി ഈ സമയമാണ് കേട്ടോ ഇതിൽ കോളിഫ്ലവർ ചേർത്ത് കൊടുക്കുന്നത്. ഫ്ലെയിം ലോ ആക്കിയിട്ട് കോളിഫ്ലവർ ഗ്രേവി ആയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഒരുപാട് നേരം ഒന്നും ഇട്ടിട്ട് മിക്സ് ചെയ്യണമെന്നില്ല കേട്ടോ. അത്യാവശ്യം നല്ല വെന്തതാണ് കോളിഫ്ലവർ. അപ്പോൾ ജസ്റ്റ് ആ മസാല ആയിട്ടൊന്ന് മിക്സ് ആക്കി എടുത്താൽ മതി. എന്നിട്ട് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ ടേസ്റ്റി ആയിട്ടുള്ള ഗോബി മഞ്ചൂരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. നാളെ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ.